ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാനുമ്മ 101 പ്രദക്ഷിണം വെച്ച ശേഷം വീട്ടിലേക്ക് വരികയാണ്. അപ്പോഴത്തേക്കും ഭാനുമ്മക്ക് വയ്യാതായിട്ടുണ്ടാവും. ഭാനുമ്മയുടെ കാലൊക്കെ വല്ലാത്ത വേദനയിലായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഗിരി ഇത് അറിഞ്ഞപ്പോൾ വിഷമിച്ചിട്ട് വരികയാണ്. എന്നിട്ട് ഭാനുമ്മയുടെ അടുത്ത് ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അമ്മ എന്തിനാ ഇതൊക്കെ ചെയ്യാൻ പോകുന്നത്, അമ്മയ്ക്കൊന്ന് വെറുതെ ഇരുന്നൂടെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാനുമ്മ പറയുന്നുണ്ട്, മോനിങ്ങനെ ടെൻഷൻ ആവുമൊന്നും വേണ്ട, എനിക്കൊരു കുഴപ്പവുമില്ല, ഈ വീടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് ഞാനിത് മുടങ്ങാതെ ചെയ്യുമെന്നും പറഞ്ഞ് ഭാനുമ്മയും സ്വപ്നയും കുഞ്ഞാറ്റയും അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗിരിക്കാണെങ്കിലോ അമ്മയോട് ഇങ്ങനെ ചെയ്തത് മഹിമയാണ്, മഹിമ കാരണമാണ് അമ്മ ഇങ്ങനെ 101 പ്രദക്ഷിണം വെക്കുന്നത്, ഇങ്ങനെ പോയാൽ അധികം വൈകാതെ തന്നെ അമ്മ കിടപ്പിലാവും എന്നൊക്കെ ഗിരി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് മഹിമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ മഹിമയാണെങ്കിലോ ഭാനുമ്മയ്ക്ക് വയ്യാതായി എന്ന് കാണുന്ന സമയത്ത് മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ ചേച്ചിയോട് ചെയ്ത ദ്രോഹത്തിന് നിങ്ങൾക്ക് ഇത്രയൊക്കെയെങ്കിലും എനിക്ക് തിരിച്ചു തരണം എന്നൊക്കെ ഇങ്ങനെ സ്വയം മനസ്സിൽ പറഞ്ഞ ശേഷമാണ് മഹിമ പോകുന്നത്. അങ്ങനെ ഗിരിയും മഹിമയുടെ അടുത്തേക്ക് ചെല്ലുക കേട്ടോ. എന്നിട്ട് പറയണേ, നിനക്ക് എൻ്റെ അമ്മയോടുള്ള പകയൊന്ന് നിർത്തിക്കൂടെ? എൻ്റെ അമ്മയാണ്, എത്ര തന്നെ ദ്രോഹം ചെയ്താലും എൻ്റെ അമ്മ അല്ലാതാവില്ലല്ലോ. എൻ്റെ അമ്മയോടുള്ള പ്രതികാരം നീ നിർത്തിയേക്ക് മഹിമ, അല്ല എന്നുണ്ടെങ്കിൽ നീ ഇവിടെ നിന്നും എത്രയും പെട്ടെന്ന് ഹോസ്റ്റലിലേക്ക് തന്നെ തിരിച്ചു പോയിക്കോ എന്ന് പറയുമ്പോൾ മഹിമ പറയണ, ഗിരിയേട്ടൻ സ്വന്തം അമ്മ തെറ്റ് ചെയ്തിട്ട് പോലും അമ്മയ്ക്ക് വയ്യാതാകുന്ന സമയത്ത് വേദനയുണ്ടല്ലേ, അതുപോലെ തന്നെയാണ് എൻ്റെ ചേച്ചിയുടെ കാര്യത്തിലും. എനിക്ക് എൻ്റെ അമ്മയെ കണ്ട ഓർമ്മ പോലുമില്ല. എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ അമ്മ എൻ്റെ ചേച്ചിയാണ്. ഞങ്ങളെ ഒരു കുറവും കൂടാതെയാണ് ചേച്ചി അന്നു മുതൽ ഇന്ന് വരെയും ഞങ്ങളെ നോക്കിയിട്ടുള്ളത്. ആ ചേച്ചിയോട് ഭാനു അമ്മ ചെയ്ത ദ്രോഹങ്ങളൊക്കെ ഞാൻ പിന്നെ കണ്ടില്ല എന്ന് വെക്കണോ? എങ്കിൽ ഞാൻ അത് നിർത്തിയേക്കാം. പക്ഷേ ഗിരിയേട്ടൻ ചേച്ചിയോട് എല്ലാ സത്യവും തുറന്നു പറയണം. ഭാനു അമ്മ ഈ ചതിയൊക്കെ ചെയ്തത് എന്തിനാണെന്നുള്ളതും പൂജ ചെയ്തത് എന്തിനാണെന്നുള്ളതൊക്കെ ഗിരിയേട്ടൻ ചേച്ചിയോട് പറയണം. ആ നിമിഷം തന്നെ ഞാൻ ഈ വീട്ടിൽ നിന്നും പോയിക്കോളാം ഹോസ്റ്റലിലേക്ക്. ഞാനിവിടെ സ്ഥിര താമസത്തിനൊന്നുമല്ല വന്നത്, എൻ്റെ ചേച്ചിയുടെ ജീവന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. എൻ്റെ ചേച്ചിയുടെ ജീവന് ആപത്താണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് താമസിക്കുന്നത് തന്നെ. അപ്പോൾ ഗിരി പറയാണ്, നീ അക്കാര്യത്തിൽ വിഷമിക്കേണ്ട, നിന്റെ ചേച്ചിയുടെ കാര്യമൊക്കെ നോക്കാനേ ഞാനിവിടെയുണ്ട് എന്ന് പറയുമ്പോൾ എൻ്റെ ചേച്ചിക്ക് 2 തവണ ഈ വീട്ടിൽ വെച്ച് അപകടം ഉണ്ടായി. എന്നിട്ട് ഗിരിയേട്ടന് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ? ഗിരിയേട്ടൻ ആ സമയത്തും ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് ഗിരിയേട്ടൻ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ? അതുകൊണ്ട് വലിയ വർത്തമാനമൊന്നും ഗിരിയേട്ടൻ പറയണ്ട. ഗിരിയേട്ടന് ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് സോൾവ് ആകണം എന്നുണ്ടെങ്കിൽ ചേച്ചിയോട് ഭാനു അമ്മ ചെയ്ത എല്ലാ കാര്യവും തുറന്ന് പറയണം. എങ്കിൽ ഈ പ്രശ്നം ഇതോടുകൂടി അവസാനിക്കുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഗിരി പറയണം, അപ്പോൾ നിനക്ക് ഈ വീട്ടിലെ സ്വസ്ഥതയും സമാധാനവും എൻ്റെ കുടുംബജീവിതവും ഇല്ലാതാവണം, അതാണോ നിന്റെ മനസ്സിലിരിപ്പ് എന്ന് ചോദിക്കും. ഗിരിയേട്ടൻ കരുതുന്നത് പോലെ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, അതൊക്കെ ഗിരിയേട്ടൻ്റെ വെറും സംശയമാണ്. എൻ്റെ ചേച്ചിയെ എനിക്ക് നന്നായിട്ടറിയാം. ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് അറിഞ്ഞാലും ഭാനുഅമ്മ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് അറിഞ്ഞാലും എൻ്റെ ചേച്ചി ഭാനുഅമ്മയോട് ക്ഷമിക്കുകയുള്ളൂ.
അഥവാ ഇനി ക്ഷമിച്ചില്ലെങ്കിലും ചേച്ചി ഭാനുമ്മ ചെയ്തതുപോലത്തെ ദ്രോഹങ്ങളൊന്നും ചെയ്യുകയില്ല, എനിക്ക് എൻ്റെ ചേച്ചിയെ നന്നായിട്ട് അറിയാമെന്ന് പറയട്ടോ.
എന്റെ
അപ്പോൾ ഗിരിക്കങ്ങ് ദേഷ്യം വരികയാണ് മഹിമയോട്. നീ പറയുന്നത് പോലെയൊന്നും മഞ്ജുവിനോട് ഇക്കാര്യം പറയാൻ കഴിയില്ല. അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒന്നും ആവില്ല ഉണ്ടാവുക. എൻ്റെ കുടുംബജീവിതവും ഈ കുടുംബവും തകർക്കാൻ എനിക്ക് ആഗ്രഹമില്ല. അതുകൊണ്ട് ഞാൻ മഞ്ജുവിനോട് ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും പറഞ്ഞ് ഗിരി അവിടെ നിന്നും പോവുകയാണ് കേട്ടോ.
ഞാൻ
പിന്നീട് മുകുന്ദൻ്റെ അടുത്തേക്ക് ഗിരി ചെല്ലുകയാണ്. എന്നിട്ട് മഹിമ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ് കേട്ടോ. മഹിമ എൻ്റെ അമ്മയോട് ഇപ്പോൾ പക തീർക്കുകയാണ്. അമ്മയ്ക്കാണെങ്കിലോ സുഖമില്ലാത്തത് കൂടിയാണ്. പക്ഷേ മഹിമ അതൊന്നും ചിന്തിക്കുന്നില്ല, അമ്മയ്ക്ക് വയ്യാത്തതാണ് എന്നൊക്കെ ഇങ്ങനെ ഗിരി പറയാണ് കേട്ടോ. അപ്പോൾ മുകുന്ദനും ഗൗരിയമ്മയ്ക്കും അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ മഹിമയോട് പറയുന്നുണ്ട്, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
ഭാനുമതി
ഭാനുമതിക്ക് സുഖമില്ലാത്തത് നിനക്ക് കൂടി അറിയാവുന്നതല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ മഹിമ പറയാണ്, അപ്പോൾ എൻ്റെ ചേച്ചിയോട് ഭാനുമതി അമ്മ കാണിക്കുന്നതൊക്കെ എന്താ ഞാൻ കണ്ടോണ്ട് നിൽക്കണമെന്നാണോ? എന്തിനാണ് എൻ്റെ ചേച്ചിയോട് ഭാനുമതി അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഭാനുമതി അമ്മയുടെ മനസ്സിൽ നിന്നും ഒരിക്കലും ഞങ്ങളോടുള്ള പക തീരില്ല. കാരണം ഭാനുമതി അമ്മയുടെ ഭർത്താവിനെ ഇല്ലാതാക്കിയത് അച്ഛനാണെന്നാണ് ഭാനുമ്മയുടെ വിചാരം.
ഞങ്ങളുടെ
ആ ഒരു തെറ്റിദ്ധാരണ എന്ന് മാറുന്നോ അന്ന് മാത്രമാണ് എൻ്റെ ചേച്ചിയോടും ഞങ്ങളോടുമുള്ള പക ഭാനുമതി അമ്മയുടെ മനസ്സിൽ നിന്നും പോവുകയുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ ഗിരി ചോദിക്കുകയാണ്, അപ്പോൾ നിന്റെ മനസ്സിലുള്ള പക എന്നാണാവോ പോവുക എന്ന് ചോദിക്കുക. അപ്പോൾ മഹിമ ഒന്നും മിണ്ടാതെ നിൽക്കാൻ കേട്ടോ. ആ സമയത്താണ് ഗിരിയുടെ ഫോണിലേക്ക് കോൾ വരുന്നത്. ഭാനുമതി അമ്മയ്ക്ക് സുഖമില്ലാതായിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, എന്നിട്ട് വീട്ടിലെത്തിച്ചിട്ടുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നുള്ള കോള് വരികയാണ് കേട്ടോ.
എത്തി
അങ്ങനെ അത് കേൾക്കുന്ന സമയത്ത് ഗിരി ടെൻഷനായിട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ മഹിമ കാരണമാണ് അമ്മയ്ക്ക് ഇങ്ങനെ വയ്യാതായത് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ മഹിമയെ ഗൗരി അമ്മയും വക്കീലും ഒക്കെ കുറ്റപ്പെടുത്തിയത് പോലെയാണ് സംസാരിച്ചത്. അപ്പോൾ മഹിമയുടെ മനസ്സ് വിഷമം വരികയാണ്. അപ്പോൾ ഭാനു അമ്മയെ കൊണ്ട് ഇനി പ്രദക്ഷിണം ചെയ്യിപ്പിക്കാതിരിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തണമെന്ന് മഹിമ മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് ഗിരി വീട്ടിലേക്ക് വരികയാണ്.
ഗിരി
ഗിരി ടെൻഷനായിട്ട് വരുന്നത് കാണണം. അപ്പോൾ കുഞ്ഞാറ്റയും സ്വപ്നയും കൂടിയിട്ട് ഭാനുമതി അമ്മയോട് പറയുന്നുണ്ട് കേട്ടോ. സ്വപ്ന പറയുന്നുണ്ട്, അമ്മ ഇനി പ്രദക്ഷിണമൊന്നും ചെയ്യേണ്ട, വെറുതെ ശരീരം കളഞ്ഞിട്ട് ഇങ്ങനെ ഓരോ വഴിപാടുകളൊക്കെ ചെയ്തിട്ട് ഒരു ഫലവും കിട്ടാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റ പറയണം, മഞ്ജുവിൻ്റെ ഒരു ഭാഗ്യം, ഇത്രയും സ്നേഹമുള്ള ഒരു അമ്മായിയമ്മയെ കിട്ടിയത് മഞ്ജുവിൻ്റെ ഭാഗ്യം തന്നെയാണ്. മഞ്ജു അമ്മായിയമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്, എത്ര സ്നേഹത്തോടു കൂടിയിട്ടാണ് പെരുമാറുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് മഞ്ജു ചെയ്യുന്നത്, അതൊക്കെ വെറുതെ ആയല്ലോ എന്നൊക്കെ ഇങ്ങനെ കുഞ്ഞാറ്റ ഇങ്ങനെ തട്ടിച്ചുകൊണ്ട് പറയുകയാണ് കേട്ടോ.
എന്തെല്ലാം
അപ്പോൾ ഭാനുമതി അമ്മ പറയാണ്, എനിക്ക് എന്ത് ചെയ്തു തന്നിട്ടും ഒരു കാര്യവുമില്ല, എൻ്റെ മനസ്സിൽ നിന്നും അവളുടെ അച്ഛൻ എൻ്റെ ജീവിതമാണ് തകർത്തത്, എൻ്റെ ശങ്കരേട്ടനെ ഇല്ലാതാക്കിയത് അവളുടെ അച്ഛനാണ്.
അവൾ
ആ ഒരു പക എൻ്റെ മനസ്സിൽ നിന്നും ഒരിക്കലും പോവുകയില്ല. എൻ്റെ ഗിരിയെ അവൾ കാരണമാണ് എന്നിൽ നിന്നും അകന്നു പോകുന്നത്, അതെല്ലാം തന്നെ ആ മഞ്ജു കാരണമാണ്.
എനിക്ക്
അതുകൊണ്ട് അവളെ ഈ വീട്ടിൽ നിന്നും പടിയിറക്കി വിടാതെ എനിക്ക് ഇനി ഞാൻ എൻ്റെ വയ്യായികയൊന്നും കാര്യമാക്കില്ല. ഞാൻ ഇനിയും കാളിയമ്മ പറഞ്ഞതുപോലെ 101 പ്രദക്ഷിണം ചെയ്യാൻ വേണ്ടി വീണ്ടും ഞാൻ അമ്പലത്തിലേക്ക് പോകുമെന്നൊക്കെ പറയാം കേട്ടോ. ആ സമയത്താണ് ഗിരി ടെൻഷനായിട്ട് വരുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, അമ്മ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നത്?
വെറുതെ
അസുഖം കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിലൊന്നും എനിക്കൊരു വിശ്വാസവുമില്ല. അമ്മ ഇനി പ്രദക്ഷിണം ചെയ്യാൻ പോവരുത് എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും മഹിമ കൂടി എത്തിയിട്ടുണ്ടാവും. അപ്പോൾ മഹിമ പറയാണ്, അതിന് ഇനി ഭാനു അമ്മ എന്തിനാണ് പ്രദക്ഷിണം ചെയ്യാൻ വേണ്ടി പോകുന്നത്? ഗിരിയേട്ടൻ്റെ ഫോണിലേക്ക് ദിഗംബരം വിളിച്ചിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ഗിരി അങ്ങ് പതറിപ്പോവുകയാണ് കേട്ടോ. അതെന്താ മഹിമ ഇങ്ങനെ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ. എന്നിട്ട് മഹിമ പറയണ, ഗിരിയേട്ടൻ്റെ ഫോണിലേക്ക് വിളിച്ചില്ലേ എന്ന് ആ വിളിച്ചിരുന്നു എന്ന് ഗിരി പതർച്ചയോട് കൂടി പറയുകയാണ്.
അപ്പോൾ
ഭാനുമ്മ ചോദിക്കുകയാണ്, എന്നിട്ട് ദിഗംബരൻ എന്താണ് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ഗിരിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. ആ സമയത്ത് മഹിമ പറയണേ, അയാൾ പറഞ്ഞത് ഇനി മുതൽ ഭാനു അമ്മ 101 പ്രദക്ഷിണം ചെയ്യാൻ വേണ്ടി അമ്പലത്തിലേക്ക് പോവണമെന്നില്ല, അതിനു പകരം വീട്ടിലെ മറ്റാരെങ്കിലും ചെയ്താൽ മതി എന്നാ പറഞ്ഞത്. അപ്പം പിന്നെ സ്വപ്ന പോയാൽ മതിയല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ സ്വപ്ന പെട്ടെന്ന് അങ്ങ് പറയും, എനിക്കൊന്നും വയ്യ, ഞാനൊന്നും പോവില്ല എന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റയ്ക്കും പോവാലോ എന്ന് സ്വപ്ന പറയുമ്പോൾ, ഞാൻ അതിന് ഈ വീട്ടിലെ അംഗമല്ലല്ലോ മോളെ, ഈ വീട്ടിലെ അംഗം തന്നെ ചെയ്യണമെന്നല്ലേ ദിഗംബരം പറഞ്ഞത്. അപ്പോൾ സ്വപ്ന നീ തന്നെ പോയാൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ സ്വപ്ന പറയണേ, എനിക്കൊന്നും വയ്യ, ഇതിലൊന്നും എനിക്കൊരു വിശ്വാസവുമില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യില്ല എന്ന് സ്വപ്ന വീണ്ടും പറയുകയാണ്. അപ്പോൾ ഗിരി അങ്ങ് ദേഷ്യത്തോടു കൂടി പറയുകയാണ്, അമ്മയ്ക്ക് സുഖമില്ലാത്തതാണ്, ഈ വീടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ അമ്മ ഓരോന്ന് ചെയ്യുന്നത്, അതുകൊണ്ട് അമ്മ പറഞ്ഞതുപോലെ പൂജയ്ക്കൊക്കെ എനിക്ക് വിശ്വാസമുണ്ടായിട്ടാണോ ഞാൻ സമ്മതിച്ചത്? എന്നിട്ട് അമ്മയുടെ കാര്യത്തിന് വേണ്ടി ഞാൻ സമ്മതിച്ചില്ലേ? അതുപോലെ നീ മര്യാദ പ്രദക്ഷിണം ചെയ്യാൻ വേണ്ടി നീ തന്നെ നാളെ മുതൽ പോവണം. ഇനി മേലിൽ അമ്മയെ നീ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എൻ്റെ വിധം അങ്ങ് മാറും. പിന്നെ നിന്റെ സ്ഥാനം ഈ പടിക്ക് പുറത്തായിരിക്കും. ഈ വീട്ടിൽ പിന്നെ നിനക്ക് താമസിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതോടുകൂടി സ്വപ്ന അങ്ങ് പേടിച്ചു പോവുകയാണ് കേട്ടോ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ സ്വപ്ന സമ്മതം മൂളുകയാണ്. അങ്ങനെ പിന്നീടുള്ള ദിവസങ്ങളിൽ സ്വപ്നയാണ് കേട്ടോ പ്രദക്ഷിണം ചെയ്യാൻ വേണ്ടി അമ്പലത്തിലേക്ക് പോവാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അങ്ങനെ സ്വപ്നക്കിട്ട് നല്ലൊരു പണി തന്നെയാണ് മഹിമ കൊടുത്തിട്ടുള്ളത്. ഭാനുഅമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതൊക്കെ മഞ്ജു തന്നെ ആയിരിക്കും കേട്ടോ. ഭാനുഅമ്മയ്ക്ക് നടക്കാൻ വയ്യാത്തത് കൊണ്ട് തന്നെ ഭാനുഅമ്മ കിച്ചണിൽ വീണു പോവുകയാണ്. ആ സൗണ്ടും ബഹളമൊക്കെ കേട്ടിട്ട് കുഞ്ഞാറ്റയും സ്വപ്നയും അവിടേക്ക് വരികയും പിന്നീട് മഞ്ജു ടാക്സി പിടിച്ച് ഭാനുഅമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്തത് മഞ്ജു തന്നെയാണ്.
ഒരു
ആ സമയത്ത് സ്വപ്ന ചോദിക്കുന്നുണ്ട്, മഞ്ജു നിനക്ക് ലൈസൻസ് ഉള്ളതല്ലേ, പിന്നെ എന്താ ഈ വീട്ടിലെ വണ്ടി ഓടിച്ചാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എനിക്ക് പേരിന് ലൈസൻസൊക്കെ ഉണ്ട്, പക്ഷേ ഈ വെപ്രാളം പിടിച്ച സമയത്ത് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും അപകടം പറ്റും, അതുകൊണ്ടാണ് ഞാൻ ടാക്സി വിളിച്ചോണ്ട് വന്നത് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ സ്വപ്നയും മഞ്ജുവും ഭാനുമ്മയും കൂടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയത്. ഗിരി റൂമിൽ പോയി ടെൻഷനായിട്ട് ഇരിക്കുകയാണ്. അമ്മയ്ക്ക് മഞ്ജുവിനോടുള്ള ദേഷ്യം എങ്ങനെയാണ് മാറ്റിയെടുക്കുക എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്ന ആ സമയത്താണ് മഞ്ജു അവിടേക്ക് വരുന്നത്. എന്നിട്ട് മഞ്ജു വാ തോരാതെ ഭാനുമ്മയെക്കുറിച്ച് പറയുകയാണ് കേട്ടോ, എനിക്കിപ്പോൾ വല്ലാത്ത സന്തോഷമാണ്, ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെ സന്തോഷമാണ്, പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ വേണ്ടി എനിക്ക് തോന്നും.
എനിക്ക്
ആദ്യമൊക്കെ എനിക്ക് ഈ വീട്ടിലേക്ക് വരിക എന്ന് വെച്ചാൽ എനിക്ക് വല്ലാത്തൊരു പേടിയായിരുന്നു. ഈ വീട്ടിൽ ഇനി എന്തൊക്കെയാവും പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ള ചിന്തയാണ് എൻ്റെ മനസ്സിലുണ്ടാവാറ്.
ഇപ്പോൾ അമ്മ എന്നെ സ്നേഹിച്ചു തുടങ്ങിയതോടുകൂടി എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. അമ്മ എന്നെ അത്രമാത്രം അധികം സ്നേഹിക്കുന്നുണ്ട് ഗിരി. ഇതെല്ലാം ആ പൂജ ചെയ്തതിന്റെ ഫലം കൊണ്ടാണ്. അമ്മ ചെയ്ത പൂജയുടെ ഫലം കൊണ്ട് തന്നെയാണ് നമ്മുടെ കുടുംബം ഇത്രയ്ക്ക് നല്ല സന്തോഷത്തോടു കൂടി പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് മഞ്ജു വായ തോരാതെ ഭാനുമയെ കുറിച്ച് ഇങ്ങനെ പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന ഗിരി മനസ്സോണ്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്, അമ്മ ചെയ്ത ദ്രോഹം അറിഞ്ഞ മഞ്ജുവിന്റെ ഈ സന്തോഷമെല്ലാം പോവും. അമ്മയ്ക്ക് മഞ്ജുവിനോടുള്ള ദേഷ്യം എങ്ങനെയാണ് ഞാനൊന്ന് അവസാനിപ്പിക്കുക എന്നൊക്കെ ഇങ്ങനെ വിഷമിച്ചിട്ട് ഇങ്ങനെ ഗിരി ആലോചിക്കുകയാണ്.
അടുത്ത എപ്പിസോഡിൽ മഞ്ജുവിനോട് സംസാരിക്കാൻ ശാലിനി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശാലിനി
വെല്ലുവിളിയോട് കൂടിയിട്ടാണ് മഞ്ജുവിനോട് സംസാരിക്കുന്നത്. നീ ഇപ്പോൾ നല്ല സന്തോഷത്തിലാണെന്ന് എനിക്കറിയാം. നിന്റെ ജീവിതത്തിൽ എല്ലാം നിനക്ക് കിട്ടി എന്നുള്ള അവസരം വരുമല്ലോ, ആ സമയത്താണ് നിന്റെ കയ്യിലുള്ളതെല്ലാം ഞാൻ തട്ടിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ അത് നഷ്ടപ്പെടുന്ന വേദന എന്താണെന്നുള്ളതൊക്കെ നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ
എന്നൊക്കെ ശാലിനി പറയുകയാണ്. ആ സമയത്ത് മഞ്ജു പറയുകയാണ്, എനിക്ക് എല്ലാം വേണ്ടപ്പെട്ടത് തന്നെയാണ്. എനിക്കതൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നീ എന്ത് ചെയ്താലും ഞാൻ ഒന്നിനും പ്രതികരിക്കാതെ മിണ്ടാതെ ഇരിക്കുന്നത്. എനിക്ക് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ശാന്തമായി പെരുമാറുന്നത്. അല്ലാതെ എനിക്ക് കഴിവില്ലാഞ്ഞിട്ടാണ് എന്ന് നീ കരുതണ്ട. പിന്നീട് ഗിരിയുടെ വീട്ടിലേക്ക് ദിഗംബരനും കാളിയമ്മയും കൂടി വരികയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജുവിന്റെ അരയിലെ ഏലസ് പരിശോധിക്കുകയാണ്. ആ ഏലസ് എങ്ങാനും നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് കേട്ടോ കാളിയമ്മ നോക്കുന്നത്. എന്നിട്ട് മഞ്ജുവിന്റെ മുഖത്ത് നോക്കുകയാണ്. എന്നിട്ട് മഞ്ജുവിനോട് ഏലസിനെ കുറിച്ച് ചോദിക്കാൻ കേട്ടോ, നീ എപ്പോഴെങ്കിലും ഈ ഏലസ് അഴിച്ചു വെച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മഞ്ജു പറയുന്നത്, ഞാനിത് ഇതുവരെയും അഴിച്ചു വെച്ചിട്ടില്ല എന്നൊക്കെ പറയാട്ടോ. പക്ഷേ കാളിയമ്മയ്ക്ക് അത് ഏലസ് മാറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാകുന്നില്ല. ഗിരി കാളിയമ്മ കൊടുത്ത അതേപോലത്തെ ഏലസ് തന്നെയാണ് മഞ്ജുവിന്റെ അരയിൽ കെട്ടിക്കൊടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് കാളിയമ്മയ്ക്ക് മനസ്സിലാവാതെ പോകുന്നത്.